ഇരുപതാണ്. ഈ ഇരുപത് പത്തൊമ്പത് വണ്ടി കുറേ എണ്ണം ഉണ്ടല്ലോ ഇപ്പോൾ. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ മോഡൽ കൂടിയ സെവൻ സീറ്ററിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി അല്ലേ?
സെവൻ സീറ്റർ ഏറ്റവും വില കൂടി വില കുറഞ്ഞതും പിന്നെ മൈലേജ് കൂടുതലും.
ആ മൈലേജ് കൂടുതൽ, അതല്ല ഒരുവിധം ഒരു ഇന്നോവേൻ്റെ എല്ലാ ആവശ്യവും നടക്കും അല്ലേ?
നമുക്ക് നമുക്ക്
നല്ലൊരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഉൾപ്പെടുത്താവുന്ന ഡബ്ല്യു ആർ വി അല്ലേ?
ഡബ്ല്യു ആർ
ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാസ് വണ്ടിയാണ് അല്ലേ?
ക്ലാസ് വണ്ടി.
അതെനിക്ക് തോന്നുന്നു ആ ഒരു ക്ലാസ് അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ ആർക്കെങ്കിലും ഒരു എസ് യു വി വേണമെങ്കിൽ അല്ലേ?
ആ റെഡ് കളർ ടിയാഗോ.
ആ ടിയാഗോ. ടിയാഗോ ഏതാ മോഡൽ? ഇത്
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഇരുപതാണ്. ഓ, പുത്തൻ വണ്ടി, അതെനിക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കാർ സോണിൽ വന്നൊരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു വണ്ടി കാണിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ യൂസ്ഡ് കാർ ആണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ടെൻഷനുകളിൽ ഒന്നാണ് ഈ യൂസ്ഡ് കാറുകളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ, പ്രശ്നങ്ങൾ ഉണ്ടാവുമോ. ഇനിയിപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു അല്ല, എല്ലാ ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും വളരെ ആഗ്രഹത്തോടു കൂടി ഒരു വണ്ടി എടുക്കാൻ വന്നിട്ട് ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം വിഷമിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇവിടുന്ന് നിങ്ങളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം വണ്ടികൾക്കെല്ലാം ഇവിടെ വാറണ്ടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആർ എസ് എ വേണമെങ്കിൽ അത് ചെയ്തു തരും. മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന വാറണ്ടീൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കിടക്കുന്ന ഒരു ടാറ്റ ടിയാഗോ നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നിങ്ങൾ എടുത്തതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയൊരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവരുടെ ഷോ ഇവരുടെ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എവിടെയെങ്കിലും ഒന്നുമല്ല കേട്ടോ, ഈ കം വണ്ടീൻ്റെ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ ഓതറൈസ്ഡ് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് എന്താണോ ചെയ്യേണ്ടത് കംപ്ലീറ്റ് ചെയ്തോളാം, പൈസ ഇവർ കൊടുത്തോളൂ കേട്ടോ. അപ്പം ഒരു ടെൻഷൻ ഇല്ലാണ്ട് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുക, പുതിയ വണ്ടി എടുത്ത പോലെ ഉപയോഗിക്കുക. കുറേ വണ്ടികളുണ്ടെന്നാണ് അർജുൻ പറഞ്ഞത്.
പിന്നെ ഓ ശരി.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അർജുൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്.
പിന്നെ
പിന്നെ നമുക്കിന്ന് ഒരുപാട് വണ്ടികൾ കാണിക്കണം കേട്ടോ.
ഓ നമുക്കൊരു വൺ ഫിഫ്റ്റിയോളം ഉണ്ട് വണ്ടികൾ.
ആ ആ അതൊന്നും കാണിക്കാൻ പറ്റൂല,
അതിനകത്ത് ഒരു പത്ത് വണ്ടികൾ ഞാൻ ഇന്ന് അറേഞ്ച് ചെയ്തു.
കാണിച്ചു കൊടുക്കുക അല്ലേ?
ഓ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ പറഞ്ഞാൽ ഞങ്ങളൊരു നാലഞ്ച് മണിക്കൂറായി ഇവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇടയ്ക്ക് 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 മഴ പെയ്യും അല്ലേ?
മഴ വരെ
അപ്പോൾ വീണ്ടും നമ്മൾ വീണ്ടും മാറ്റി മാറ്റി എടുക്കും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഏകദേശം ഇരുടാവാനും തുടങ്ങി. മാക്സിമം നിങ്ങൾക്ക് ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം ലോണും എല്ലാം ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാം ചെയ്തു.
ചാനൽ കാണാത്തവരൊന്ന് കണ്ടോളൂ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആണല്ലോ, ലോ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ നടക്കുന്ന എല്ലാവർക്കും കൊടുക്കും അല്ലേ?
ഓ ലോ ബഡ്ജറ്റ് എല്ലാവരും.
അതെ, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ നമുക്ക് ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ
ഓ സ്റ്റാർട്ട് ചെയ്യാം.
അർജുൻ ബ്രോ? അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലെ കുറച്ച് നല്ല കിഡിലെ വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം.
അതായത് ഫസ്റ്റ് വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ആ ടിയാഗോ.
റെഡ് കളർ ടിയാഗോ.
ടിയാഗോ ഏതാ മോഡൽ? ഇത് ഇരുപതാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഓ, പുത്തൻ വണ്ടി, അതെനിക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്.
ആ ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ഇത് ഓടിയത് എത്രയാ?
ഇത് നമുക്ക് ഇരുപത്തഞ്ച് സംതിങ് ഓടിയതേ ഉള്ളൂ.
ഇരുപത്തഞ്ച് സംതിങ് ഓടിയുള്ളൂ.
ലോ ആ ലോ കിലോമീറ്റർ
ലോ കിലോമീറ്റർ ശരിക്കും പറഞ്ഞാൽ Showroom കണ്ടീഷൻ തന്നെ അല്ലേ?
Showroom condition തന്നെ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പിന്നെ അത് പിന്നെ ഇപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല, ഇതിനിപ്പോൾ ഹിസ്റ്ററി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കിട്ടുക?
ഒന്നുമായി
അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്.
എല്ലാ സാധനങ്ങളും കമ്പനി ഫിറ്റഡ് അങ്ങനെ തന്നെ ഉണ്ടല്ലേ? ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം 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 സെയിം, ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
കറക്റ്റ്. ആ കറക്റ്റ്, അതെ എല്ലാം ഉണ്ട്.
ഓൾറെഡി കമ്പനി തന്നെ നല്ല സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ കറക്റ്റ് കിലോമീറ്റർ പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് ചില്ലറയാണ് ഓടിയിട്ടുള്ളത്. ഞാൻ വെറുതെ ചോദിക്കുകയാണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ആക്ച്വലി ചെറിയ ക്ലെയിംസ് കാര്യങ്ങൾ, ബമ്പർ അങ്ങനെ ഒരു ചെറിയ ചെറിയ മേജറായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ക്ലെയിംസ് കാര്യങ്ങൾ അത് ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്.
ആ ആ ഒന്നുമില്ല അല്ലേ? ഓക്കെ, എന്താ പ്രൈസ്? പ്രൈസോ?
പ്രൈസ് നമുക്ക് വരുന്നത് ആറ് മുപ്പത്തഞ്ചാണ് വരുന്നത്.
ആറ് മുപ്പത്തഞ്ച്. ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ട് ലക്ഷം അല്ല രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്.
മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നെഗോഷ്യബിൾ ആക്കണം, ഉറപ്പല്ലേ?
ആ നെഗോഷ്യബിൾ ആണ്. നമുക്ക് ടു ഇയേഴ്സ് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് നമ്മൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ടെൻഷൻ ഇല്ലാണ്ട് കാറ് വാങ്ങണേ ഇവിടെ വരണം.
ഓ രണ്ട് വർഷം വാറണ്ടി.
അത് യൂസ്ഡ് കാറിന് രണ്ട് വർഷം വാറണ്ടി, ആർ എസ് ഒക്കെ കൊടുക്കും.
അത് തന്നെ നമുക്ക് ടാറ്റ തന്നെ നമുക്ക് സർവീസ് കാര്യങ്ങൾ ചെയ്യിക്കാം.
ആ ആ അതെ ആ
സർവീസ് വാറണ്ടി വരുന്ന പാർട്സുകൾ കാര്യങ്ങളൊക്കെ ടാറ്റ നിന്ന് ചെയ്യിക്കാം.
ആ അതായത് ഓതറൈസ്ഡ് ഷോറൂമിലാണ് വർക്ക് കൊടുക്കുക അല്ലേ?
ടൈപ്പാണ്. യെസ്,
ഓക്കെ, അപ്പം എന്തായാലും ഇത് നോക്കിക്കോട്ടെ, നല്ല കിളിക്കുഞ്ച് വണ്ടിയാണ്. ബ്രോ, നമ്മൾ ഓൾറെഡി ഒരു ടിയാഗോ കാണിച്ചു അല്ലേ? അപ്പോൾ ടിയാഗോന്റെ ഒരു ചേട്ടനെ കാണിച്ചു കൊടുക്കാൻ നെക്സോൺ ആണ്. നെക്സോൺ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപതാണല്ലേ?
ആ എക്സ് എം ഓപ്ഷണൽ.
എക്സം ഓപ്ഷനിൽ, അതായത്
ഇത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ആ മിഡിൽ ഓപ്ഷനിൽ ഓപ്ഷനിലാക്കി സൺറൂഫ് കൊടുത്ത വണ്ടി അല്ലേ? ഇത് ഓടിയത് എത്രയാ?
ഇത് നാൽപ്പത്തിനാല് സംതിങ് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് വരുന്നത്.
നാല്പത്തിനാല് സംതിങ്. ആവറേജ് ഒരു പത്ത് കിലോമീറ്റർ വെച്ചൊരു വർഷം ഓടി അല്ലേ?
ഓ Single owner.
സിംഗിൾ ഓണറാ. ഇതിൽ കാണിച്ചു കേട്ടോ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ടാറ്റേൻ്റെ ഒക്കെ ഡോർ വർക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു പണിയാണ്. പിന്നെ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ, കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. ഇതും നമുക്ക് ടു ഇയേഴ്സ് വാറണ്ടി കമ്പനി നേരത്തെ സെയിം പറഞ്ഞത് അതേ ഓപ്ഷൻ തന്നെ.
ആ ആ അതേപോലെ കൊടുക്കാം അല്ലേ?
നമുക്ക്
അതായത് ഇവർ പറഞ്ഞതിൻ്റെ എക്സാക്ട് സംഭവം ഒന്നുകൂടി പറഞ്ഞുതരാം. ഇവർ വാറണ്ടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വാറണ്ടി ക്ലെയിം നിങ്ങൾക്ക് വന്നാൽ ലോക്കൽ വർക്ക്ഷോപ്പിലല്ല, കറക്റ്റ് ആ വണ്ടി ഏതാണോ അതിൻ്റെ കമ്പനിയിൽ അല്ലേ?
നമുക്ക് അതിൻ്റെ ബ്രൗഷറേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കും.
അത് കസ്റ്റമർ ഇവിടെ വന്നാൽ നമ്മൾ ഇൻട്രോഡ്യൂസ് ചെയ്യും. അതിൻ്റെ അകത്ത് ഏതൊക്കെ പാർട്സുകൾ മീൻസ് ഏതൊക്കെ പാർട്സുകൾ റബ്ബർ അങ്ങനത്തെ ഇതല്ല വരുന്നത്, ഏതൊക്കെ പാർട്സ് പാർട്സുകൾ മെൻഷൻ ചെയ്ത് അത് നമുക്ക് വാറണ്ടിയിൽ കിട്ടും.
ആ ആ ആദ്യത്തെ ഒരു വർഷം കിട്ടുന്ന പാർട്സുകളിലും രണ്ടാമത്തെ ഒരു വർഷം കിട്ടുന്ന പാർട്സുകളും അല്ലേ?
പാർട്സുകൾ മെൻഷൻ ചെയ്തിട്ടു.
അത് മെൻഷൻ ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? ഇരുപത് വണ്ടി ഏഴ് എഴുപത്തഞ്ച് അല്ലേ?
ഇതിന് ഏഴ് എഴുപത്തഞ്ച് വരും,
നെഗോഷ്യബിളായി കൊടുത്തൂടെ?
നെഗോഷ്യബിൾ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് എടുത്തോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻസ് നോർമലി ഉണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. വണ്ടി എന്തൊക്കെ പറഞ്ഞാലും യൂസ്ഡ് കാറുകളാണ് അല്ലേ? നല്ലോണം ചെക്ക് ചെയ്യും എപ്പോഴും.
പിന്നെ നമ്മളെ ചെക്കിങ് എന്തായാലും ഉണ്ടാവും.
അതെ അതെ അതെ.
പിന്നെ ഇനിയിപ്പം ഒന്നും കൂടി കസ്റ്റമേഴ്സിന് ഒന്നും കൂടി ആവേണ്ടെങ്കിൽ ഒന്നും കൂടി ചെക്ക് ചെയ്യേണ്ട.
ആ കംഫർട്ടബിൾ ആയിട്ട് എപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടുപോകും അല്ലേ?
പിന്നെ
അടുത്തത് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ മോഡൽ കൂടിയ സെവൻ സീറ്ററിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി അല്ലേ?
സെവൻ സീറ്റർ ഏറ്റവും വില കൂടി വില കുറഞ്ഞതും പിന്നെ മൈലേജ് കൂടുതലും.
ആ മൈലേജ് കൂടുതൽ, അതല്ല ഒരുവിധം ഒരു ഇന്നോവേൻ്റെ എല്ലാ ആവശ്യവും നടക്കും അല്ലേ?
നമുക്ക് നമുക്ക്
അതായത് ട്രൈബർ ആണ്.
ഇന്നോവേൻ്റെ ആവശ്യങ്ങൾ.
ട്രൈബർ ഏതാ മോഡൽ?
രണ്ടായിരത്തി പത്തൊൻപത് ആ പത്തൊൻപതായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയല്ലോ, സിംഗിൾ ഓണർ.
പത്തൊൻപത് മോഡലാണ് അല്ലേ? ആ പത്തൊമ്പതിനായിരം സംതിങ് ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ?
ആ ജെന്യൂൻ ആണ്.
ഹിസ്റ്ററി കൊടുക്കൂലേ?
ഓ ഇഷ്ടമൊക്കെ എടുത്ത
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഈ പത്തൊമ്പതിനായിരത്തി സംതിങ് കറക്റ്റ് സർവീസും ആ എടുത്താൽ മതി.
സർവീസ് കാര്യങ്ങൾ നമുക്ക് സർവീസ് ഹിസ്റ്ററി നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ ആ കമ്പനി വന്നത് എങ്ങനെയാണോ അതെ അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട് അല്ലേ?
നീറ്റ് ആൻഡ് നീറ്റ് ആൻഡ്
ഈ മ്യൂസിക്സ് ഒക്കെ കമ്പനി വരുന്നതല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ.
ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, എലോയ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ അതെ. പിന്നെ ഇത് ഇരുപതല്ലേ പറഞ്ഞേ?
ആ ഇല്ല, പത്തൊൻപത്.
പത്തൊമ്പത് അല്ലേ? ഓക്കെ, എക്സാക്ട് ഡെലിവറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാറ് പന്ത്രണ്ട് പത്തൊമ്പത്, ഓൾമോസ്റ്റ് ഇരുപതെന്ന് തന്നെ പറയാം അല്ലേ?
ആ, യാ, അതെ, ഇരുപത് തന്നെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതിന് നമുക്ക് ആറ് റുപ്യ നെറ്റ്, ആറ് രൂപക്ക് ചെയ്യാം.
ആറ് ലക്ഷം രൂപ. ഓക്കെ, പത്തൊമ്പത് പിന്നെ ഉറപ്പല്ലേ?
ഇതും ടു ഇയേഴ്സ് വാറണ്ടി വരുന്ന വണ്ടി കേട്ടോ.
അത് പതിനേഴ് ശേഷം ടു ഇയർ വാറണ്ടി അല്ലേ?
അല്ല, പതിനെട്ടിന് ശേഷം.
പതിനെട്ടിന് ശേഷം ആ നോക്കും അല്ലേ?
പിന്നെ മന്തും കൂ- നോക്കും, എപ്പാ ഡെലിവറി ചെയ്യുന്ന ആ മന്തും കൂടി.
ആ അത് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് അല്ലേ?
പെർഫെക്റ്റ് ആണ്.
കറക്റ്റായിട്ടേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് നിങ്ങൾക്ക് തരും. നല്ല ക്ലീൻ പീസ് ഒരു വണ്ടി, അതും പത്തൊമ്പത് സംതിങ് ഓടിയിട്ടുള്ളൂ, ആറ് ലക്ഷം രൂപ
ആർ ആർ എസ് I means നമുക്കിപ്പോൾ എക്സ്ട്രാ പേയ്മെന്റ് ആട്ടോ വരുന്നത്.
ആ പേയ്മെൻറ്റ് അല്ലേ? ആ ജസ്റ്റ് ഒന്ന് ആ മെൻഷൻ ചെയ്തു.
ആർ എസ് I കൊടുക്കുന്നില്ല. ഒരു ചെറിയ കൺസേൺസും കാര്യങ്ങളും ഉണ്ട്. ആർ എസ് I കൊടുക്കുന്നില്ല.
ആ ആ പക്ഷെ അത് വലിയ പൈസ ഒന്നും വേണ്ടല്ലോ, ചില്ലറ പൈസയല്ലേ ഉള്ളൂ.
ആർ എസ് I എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇല്ല ഇല്ല, ചെറിയ ചെറിയ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇതാണ്, ആപ്റ്റാണത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ആ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അതൊക്കെ ഓഫറിൽ അങ്ങ് ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ, മാക്സിമം ചെയ്ത് കൊടുക്കണം.
ഓ, നോക്കാം നോക്കാം. ഓ, മാക്സിമം ചെയ്യാം.
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ലോണിൻ്റെ കേസൊന്നും പറഞ്ഞില്ല.
അല്ല,
ഒരുവിധം ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്ന എല്ലാ വണ്ടി ഇറക്കിക്കൊണ്ട് പോയിക്കൂടെ?
ആ, എല്ലാ വണ്ടികളും ഏതാ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ അല്ല, അത് നമ്മൾ എന്താണെന്നറിയോ, സെപ്പറേറ്റ് പറയാത്തതാണ് ഞാൻ, കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്തു സിബിൽ സ്കോറിൻ്റെ കാര്യം, അതുകൊണ്ടാണ്.
ഒരു എയ്റ്റി ടു നയൻറ്റി, അല്ല, എയ്റ്റി <laughs> ആ
അപ്പം എന്തായാലും അത് നോക്കുക അല്ലേ, ട്രാക്ക് നോക്കും.
ആ അത് നോക്കിയിട്ട് ആ ഡയറക്റ്റ് നോക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കസ്റ്റമറോട് പറഞ്ഞു എല്ലാ വണ്ടികൾക്കും കിട്ടും. ഇല്ല, കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് മാത്രമാണ്.
ആ കിട്ടുള്ളൂ, ആ
ഈ ആ നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ എയ്റ്റി ഫൈവ് ടു നയൻറ്റി വരെ നമുക്ക് എന്തായാലും കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോണും കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ഡ്രൈവർ വേണ്ടൊരു നോക്കിക്കോളൂ. അടുത്തത് ഒരു കുഞ്ഞൻ വണ്ടി അല്ലേ? കുഞ്ഞൻ വണ്ടി ആണെങ്കിലും ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന വണ്ടിയാണ്.
കുഞ്ഞൻ വണ്ടി. ആ, ഇത് ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണറാണ് വരുന്നത്.
ഇത് ശരിക്കും മോഡൽ ഏതാ? പതിനെട്ട് സിംഗിൾ ഓണർ കിഡാണ് കേട്ടോ.
ആ, ഇത് R X L
ആർ എക്സ് സിയാ? R X L middle option വണ്ടിയാണ് കേട്ടോ.
മിഡിൽ ഓപ്ഷൻ വണ്ടി.
പിന്നെ ടയർ ഭാഗങ്ങൾ എന്തായാലും പുതു പുത്തൻ ടയർ കിടപ്പുണ്ട്. ഓടിയത് എത്രയാ?
അമ്പത്തിരണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്.
അമ്പത്തി രണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ മിഡിൽ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ടച്ച് സ്ക്രീൻ ഒന്നും വരില്ല. എനിക്ക് തോന്നുന്നു പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോസും ഉണ്ടല്ലേ?
വിൻഡോസും ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ ചെറിയൊരു ക്ലെയിം കയറിയിട്ടുണ്ട്. അത് ബോണറ്റും പിന്നെ സ്കിൻ ഡാമേജ് ഉള്ള ഒരു റൈറ്റ് സൈഡിലെ ഡോറും.
എന്താ ക്ലെയിം? ആ ആ ഡോറും അല്ലേ?
അത് മേജറായിട്ടൊന്നുമല്ല, ചെറിയ സ്കിൻ ഡാമേജ്, ആപ്രോൺ കട്ട് അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല അല്ലേ? അത് ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ എ ടു സെഡ് ചെക്ക് ചെയ്ത് ഹിസ്റ്ററി എടുത്ത് ഷോറൂമിൽ കൊണ്ടുപോയി അല്ലേ, ലിഫ്റ്റ് ചെയ്ത്
ചെക്ക് ഇപ്പം കസ്റ്റമേഴ്സിന് അറിയില്ലെങ്കിലും നമ്മൾ കാണിച്ചു കൊടുക്കും ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
ആ കാണിച്ചു കൊടുക്കും. അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, പണ്ടത്തെ കാലമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം.
നമുക്ക് കസ്റ്റമർ എല്ലാവർക്കും അറിയുന്നേ.
ഇപ്പോൾ ഒരു ബോണ്ട് പൊക്കി നോക്കി അത് ഒറിജിനലാണോ അല്ലെന്ന് നോക്കാൻ ആൾക്കാർക്കറിയാം. അപ്പോൾ നല്ല ചീത്ത കേൾക്കും.
ആ, ഇല്ല, നമ്മളങ്ങനെ ജെന്യൂൻ കസ്റ്റമേഴ്സ് നമുക്ക് വേണ്ടോ.
കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ, പ്രശ്നമില്ലല്ലോ, വേണ്ടതുള്ളൂ.
ആ,
അതെ അതെ അതെ. ഇത് ഇപ്പോൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്.
എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് മൂന്ന് പത്തൊൻപത് വരും.
മൂന്ന് പത്തൊമ്പത്. മാനുവലാണ്, നോയിക്കോളൂ. ഇതൊക്കെ കുറച്ച് മഴയൊക്കെ നനഞ്ഞ് കിടക്കുന്നോണ്ടാട്ടോ. കറക്റ്റ് പോളിഷൊക്കെ ചെയ്ത് നിങ്ങൾക്ക് നല്ല അടിപൊളിയാക്കി തരും അല്ലേ?
അടിപൊളിയാക്കി, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
മൂന്ന് ലക്ഷത്തി ആ പിന്നെ ഞാൻ പറയുന്നില്ല, കാരണം നെഗോഷ്യബിൾ ആണോ എന്നുള്ള ചോദ്യം ഇല്ല. ഏഹ് നൂറ് ശതമാനമാണ്.
ആ, പിന്നെ
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ വണ്ടി. ഒരുവിധം നമ്മളിപ്പോൾ ടാറ്റയുടെ ഒരു മൂന്ന് സെഗ്മെന്റ് വണ്ടി കാണിച്ചു അല്ലേ?
മൂന്ന് മൂന്ന് സെക്കൻഡ്.
ഓക്കെ, അത് മൂന്നാമത്തെ വണ്ടി അൾട്രോസ് ആണ്. അൾട്രോസ് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്.
ഇരുപതാണ്. ഈ ഇരുപത് പത്തൊമ്പത് വണ്ടി കുറേ എണ്ണം ഉണ്ടല്ലോ ഇപ്പോൾ അല്ലേ?
നമുക്ക് പർച്ചേസ് വരുന്ന പോലെയാണല്ലോ, നമുക്ക് ന്യൂ കാർ പോലെയല്ലല്ലോ.
അതെ അതെ അതെ. ഇത് ഇപ്പോൾ ഇരുപതിലെ ഓടിയതൊക്കെ എത്രയാ?
ഇത് ഏകദേശം നാൽപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തെട്ട്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ ആണ്.
ഇസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
ആ ഹിസ്റ്ററി കൊടുക്കാം.
ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല കേട്ടോ.
ഇല്ല, ആ ഫുള്ള് ഫുള്ള്
ഇതും എക്സെറ്റ് പ്ലസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ നല്ല ക്ലീൻ ആണ് കേട്ടോ. കാര്യമായ ആ ആ ഇപ്പം നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ കിടക്കുന്നതാണ്.
ഇതും നമുക്ക് പോളിഷി കാര്യങ്ങൾ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നു.
അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ എല്ലാ വണ്ടിയിലും ഉണ്ട്. അത് ക്ലീൻ ചെയ്താൽ പോകുന്ന സാധനങ്ങളാണല്ലേ.
പോവും
അതായത് ഇപ്പോൾ വേറെ ആക്സിഡൻറ്റ് പറ്റിയിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇല്ലേ?
വെള്ളവും ചെളിയല്ലേ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ഇത്
ഇത് നമുക്ക് ആറ് പത്തിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി പത്തായിരം, രണ്ടായിരത്തി ഇരുപത് വണ്ടി, അതും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇട്ടിക്കട്ട വണ്ടി കേട്ടോ.
ആറ് ലക്ഷത്തി പത്ത്, ഫൈവ് സ്റ്റാർ റേറ്റിംഗ്.
എന്തായാലും നോക്കിക്കോളൂ, ആർക്കെങ്കിലും ടാറ്റയിൽ നല്ലൊരു അൾട്രോസ് വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. ഹ്യുണ്ടായിൻ്റെ ഒരു ഒന്ന് രണ്ട് വണ്ടി കാണിച്ചില്ലേ മോശമാണ് കേട്ടോ.
ആ
എന്തായാലും ആ മോശക്കേട് വേണ്ട. Nios Nios full option ആണല്ലോ.
Nios ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ ഇത് ചെളി പിളിയാണല്ലോ വണ്ടിയിൽ.
ഇതിപ്പം വന്ന് കയറിയതാ, വാഷിംഗ് ഒന്നും കഴിഞ്ഞില്ല.
അതെ അല്ലേ? വണ്ടി അത്യാവശ്യം വേറെ കാര്യമായ പ്രശ്നങ്ങൾ നിങ്ങൾ ഫോട്ടോ അയച്ചു തരും കേട്ടോ. കാരണം ഈ വണ്ടിയിൽ ഓടി വന്നതിൻ്റെ ഒരു ചെളി ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഒരു സ്ക്രാച്ച് പോലും ഇതിൻ്റെ അകത്തില്ല എന്നുള്ളത്. ആ ഈ ബമ്പറിൻ്റെ ഇവിടെ ഒരു ചളുക്കുണ്ടല്ലോ, ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ, വേറെ അത് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഒന്ന് ഞെങ്ങിപ്പോയതാ അത്.
ആ ഞെങ്ങിപ്പോയതാ അല്ലേ? ഓക്കെ, വേറെ എവിടെയും സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ആകെ വന്നൊരു ഇത് ബോണറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇൻ ആ ബോണ്ട് മാറിയിട്ടുണ്ട്.
ബോണറ്റ് അല്ല അല്ല, വേറെ ഒന്നുമില്ല.
മേജർ പ്രശ്നങ്ങളാണോ? ആ
ബോണറ്റ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ സെയിം ആണ്.
അതെ അല്ലേ? പിന്നെ ഫോർ ഡോർ പവറിൻ്റെ സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ്, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല വൃത്തിയുള്ള ഒരു ആസ്റ്റ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ സ്റ്റാ ഫുൾ ഓപ്ഷൻ.
ആസ്റ്റയാണ്. പിന്നെ അലോയ് വീൽസും നാൽപ്പത്തിനാല് സംതിങ്.
നാൽപ്പത്തിനാല് സംതിങ് ഓടിയതേ ഉള്ളൂ വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് സെക്കൻഡ് ഓണർ കേട്ടോ, Second owner.
ഇരുപത് അല്ലേ? ഇരുപതിൽ second owner. Okay, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ആർക്കെങ്കിലും നിയോസ് വേണമെങ്കിൽ കഴുകി വൃത്തിയാക്കി തരും അല്ലേ? ഓക്കെ, ഇത് ശരിക്കും ആറ് അല്ല റേറ്റ് എത്ര പറഞ്ഞേ?
ആറ് പത്ത്.
ആറ് പത്ത്. കുറേ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, ഇത് നെറ്റ് റേറ്റ് ആണ്.
നെറ്റ് റേറ്റാ? ഓക്കെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മോഡൽ ഇതല്ലേ അല്ലേ? ഇരുപത് മോഡൽ വണ്ടിയല്ലേ അല്ലേ?
പിന്നെ ഫുൾ ഓപ്ഷനായി, ഒന്നുമില്ല, എല്ലാ പുഷ് ബട്ടൺ ഉണ്ട്, ഒക്കെ ഉള്ള ഫീച്ചേഴ്സ്.
ഓക്കെ. ആ ഏറ്റവും ആ എ ടു സെഡ് ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആറ് ലക്ഷത്തി പത്തായിരം രൂപ ഫൈനലാന്നൊക്കെ പറഞ്ഞാൽ നമ്മളാൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ.
നോക്കാം, വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്തോ.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ അങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഓഫറുകളൊക്കെ കിട്ടും. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ ആർക്കെങ്കിലും ഒരു എസ് യു വി വേണമെങ്കിൽ അല്ലേ, നല്ലൊരു ആ
ആ ടാറ്റയുടെ എക്സ് എക്സ് യു വി കാണിച്ച് ഇനി ഹുണ്ടായിൻ്റെ എക്സ് യു വി കാണിച്ചിട്ടില്ലാന്ന് വേണ്ട.
അത് വേണ്ട അത് വേണ്ട. എന്തായാലും ക്രെറ്റയാണ് കേട്ടോ. ക്രെറ്റ ഇത് ഏതാ മോ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചാണ്.
ആ
ആ ക്രെറ്റയുടെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പെട്രോൾ ആയിരിക്കും അല്ലേ?
ഇത് പെട്രോൾ വരുന്നുണ്ട്,
പെട്രോൾ വേരിയൻ്റ് ആണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലേശം മൈലേജ് ഷോർട്ടായിരിക്കും.
മൈലേജ് ഷോർട്ടുണ്ട്, പക്ഷേ ഡ്രൈവിംഗ് കംഫർട്ടുള്ള വണ്ടിയാണ്.
ആ അത് മാത്രമല്ല കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ.
മേജർ സർവീസ് കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ആ ഒരു ഇഷ്യൂ വിചാരിക്കണ്ട.
ആ അതെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, വലിയ ഓട്ടോ ഒന്നും ഇല്ലാത്തവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് സാധനമാണ് അല്ലേ?
ബെറ്റർ ഓപ്ഷൻ, ഡ്രൈവിംഗ് കംഫർട്ടുള്ള വണ്ടിയാണ്.
ഒരു ആ പത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അത്രയൊക്കെ പ്രതീക്ഷിക്കാം.
ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് കംഫർട്ട് എക്സ് യു വിയിൽ. ആ ഒരു റേഞ്ച് നോക്കിയാൽ മതി.
ഇത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ. വേരിയൻറ്റോ?
ഉണ്ട്, ഫോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, സ്റ്റീരിയോ കാര്യങ്ങൾ എക്സ്ട്രാ എക്സ്ട്രാ ഇതും വെച്ചിട്ടുണ്ട് നമ്മൾ, റിവേഴ്സ് ക്യാമ്പ് കാര്യങ്ങളുണ്ട്.
ആ പവർ വിൻഡോ ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, ആ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, റിവേഴ്സ് ക്യാമറ മേലെയാണ് ചെയ്തിട്ടുള്ളത്.
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം അടിപൊളി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലെയിംസ് കാര്യങ്ങളൊന്നും.
ഓക്കെ, കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് അറുപത്തെട്ട് സംതിങ് ഓടിയിട്ടുണ്ട്.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ഓട്ടം കുറയും അല്ലേ?
സെക്കൻഡ് ഓണർ കേട്ടോ. കുറയും.
അതെ അതെ അതെ. ഹിസ്റ്ററി ചെക്ക് ചെയ്തോളൂ. പക്കാ ഹിസ്റ്ററി ആണെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല. നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലീൻ വണ്ടി. കെ എൽ സീറോ വൺ ആണ്, തിരുവനന്തപുരം വണ്ടിയാണ്.
സീറോ വൺ.
പ്രൈസ് കൂടി കേൾക്കട്ടെ.
ഇതാകുമ്പോൾ നമുക്ക് ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
അതായത് പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി
പതിനഞ്ച് മോഡൽ വണ്ടി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെഗോഷ്യബിൾ ആവോ?
നെഗോഷ്യബിളാണ്
ആണ്. മാക്സിമം കുറയൂലേ?
മാക്സിമം. വീഡിയോ ഞാൻ പറയാം, വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് പിന്നെ പറയണം.
ഓക്കെ, ആ അത് പറയണം കേട്ടോ അല്ലേ? കറക്റ്റായിട്ട് ഇവിടെ വരിക, എന്നിട്ട് നമ്മുടെ വീഡിയോ കണ്ടിരുന്നു ആ പറഞ്ഞ പൈസ കുറച്ച് തരാൻ പറയുക. നല്ലൊരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഉൾപ്പെടുത്താവുന്ന ഡബ്ല്യു ആർ വി അല്ലേ?
ഡബ്ല്യു ആർ
ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാസ് വണ്ടിയാണ് അല്ലേ?
ക്ലാസ് വണ്ടി.
അതെനിക്ക് തോന്നുന്നു ആ ഒരു ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ ഇത് എടുക്കാറുള്ളൂ.
ഓ പിന്നെ പ്രീമിയം ആൾക്കാർ മാത്രമാണ് ഈ ഒരു സെഗ്മെന്റ്.
അതെ. ആ അല്ല, അത് പ്രീമിയം നല്ല ശരിക്കും പറയാം. അത് എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലേ, അങ്ങനെയാണ് കൂടുതലും കാണാറുള്ളത്.
ആ പിന്നെ ആ മീൻ നമ്മളൊരു കുട്ടി ആനനെ പോലെയല്ലേ ഇത്?
അതെ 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 അതെ. ഇത് ഹാച്ച് ബാക്ക് എന്നും പറയാൻ പറ്റില്ല, സെഡാൻ എന്നും പറയാൻ പറ്റില്ല.
സെഡാന്നും പറയാൻ പറ്റില്ല.
ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ്
പതിനേഴാണ് കേട്ടോ. വണ്ടി നല്ല വൃത്തിയുണ്ട്.
എസ് വേരിയൻ്റ് ആണ് വരുന്നത്.
ഇത് വേരിയന്റ് ഏതാ പറഞ്ഞാൽ എസ് ആണല്ലേ?
എസ് വേരിയൻ്റ് ആണ് വരുന്നത്.
ഇപ്പൊ ഇവിടെ നല്ലൊരു മഴ കഴിഞ്ഞാട്ടോ, അപ്പൊ അതിൻ്റെതാണ് ഈ ഒരു മിസ്റ്റ് വണ്ടിയിലുള്ളത്. ഇന്റീരിയർ എസ് ആയതുകൊണ്ട് തന്നെ ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
ആ ബേസിക് ഫീച്ചർ.
സീറ്റ് കവറും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട് സീറ്റ് കവർ. ഇത് ഓടിയത് എത്രയാ?
എഴുപത്തൊമ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
എഴുപത്തൊമ്പത് സംതിങ് ഓടി. പതിനേഴ് വണ്ടി എഴുപത്തൊമ്പത് അത്ര വലിയ ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ അത്യാവശ്യമുണ്ട്.
മോശമില്ലാത്ത മൈലേജ് കിട്ടൂലേ?
ഒരു പതിനഞ്ചിനുള്ളിലൊക്കെ എന്തായാലും കിട്ടും.
പതിനഞ്ച് കിട്ടിയാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഉറപ്പായിട്ടും കിട്ടും അല്ലേ? അത് സാധാരണ നമ്മുടെ ഒരു പെട്രോൾ വണ്ടിൻ്റെ അവസ്ഥ.
പെട്രോൾ വേരിയൻ്റ്.
പിന്നെ ഹോണ്ടയാണ്, പെട്രോളാണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഓ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഞാൻ ഞാൻ പറയുമ്പോൾ ടൊയോട്ടയുടെ എഞ്ചിൻ കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് അല്ലേ?
ഹോണ്ടയാണ്, ഹോണ്ട.
ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ. ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്. പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. പിന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ടാവില്ലേ?
ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ ഉണ്ടാവും അല്ലേ? പതിനേഴ് ആയതുകൊണ്ട് അല്ലേ?
പതിനേഴ്
ഓക്കെ, എന്നാൽ ഇതിൻ്റെയൊക്കെ വാറണ്ടീൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. ഏ കാരണം ഇതിന് വാറണ്ടി ഉണ്ടേലും ഇല്ലേലും ഒരു കുഴപ്പം വരാനില്ല. ഇത് പിന്നെ മാക്സിമം ലോണും കയറില്ലേ?
ഒന്നാവില്ല, മാക്സിമം ലോൺ കയറും.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോട്ടെ. ആർക്കെങ്കിലും നല്ലൊരു അഞ്ചേ തൊണ്ണൂറിന് ഒരു ഡബ്ല്യു ആർ വി വേണമെങ്കിൽ ഇത് എടുത്തോളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ച പോലെ തന്നെയുള്ള ഒരു ഡബ്ല്യു ആർ വിയും കൂടി, പക്ഷേ ഇത് ഒന്നൊന്നര സാധനമാണ് അല്ലേ? അതായത് സൺറൂഫ് അടക്കം വരുന്ന, അതും റെഡ് കളറിൽ വളരെ പ്രീമിയം കണ്ടീഷനിലുള്ളൊരു വണ്ടി.
ഇത് സൺറൂഫ് കാര്യങ്ങൾ. ആ V X full option വണ്ടി.
ഇത് V X full option വണ്ടിയാണല്ലേ? ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത്.
പത്തൊൻപതാണ്. ഓ, മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
ആ മോഡൽ കൂടുതലാണ്.
ആ, ഒരു സ്ക്രാച്ചസോ ഡെന്റോ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഇത് ഓടിയത് എത്രയാ?
ഇത് പതിനഞ്ച് സംതിങ് ഓടിയതേ ഉള്ളൂ.
ആ, പതിനഞ്ച് സംതിങ് ഓടി, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറാണ്.
ഈ പതിനഞ്ച് സംതിങ് ജെനുവിൻ കിലോമീറ്റർ ആണെങ്കിൽ സെക്കൻഡ് ഓണർ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ലോണും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും.
ഓ ലോണ് കാര്യങ്ങൾ
പിന്നെ ഇന്റീരിയർ കമ്പനി ഫിറ്റഡ് ആയിട്ട് എല്ലാ സാധനവും വരും. മ്യൂസിക് സിസ്റ്റവും എല്ലാ സംഗതി അതിനകത്ത് ഉണ്ട്. ഫോട്ടോ വിൻഡോയും പവർ സ്റ്റിയറിങ്ങും എല്ലാം ഉണ്ട്. പിന്നെ സൺറൂഫ് അടക്കം വരുന്ന, ആ നീറ്റാ നീറ്റാ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്.
അത്യാവശ്യം ഇന്റീരിയറും നീറ്റാണ്.
സീറ്റ് കവറല്ല കമ്പനി.
നല്ല ആർക്കും ഇഷ്ടപ്പെടുന്ന കളറും കൂടിയാണ് റെഡ്.
അതെ അതെ, ഇത് ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും വണ്ടി അങ്ങ് ഇഷ്ടപ്പെടും. കമ്പനി സീറ്റൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല.
അലോയ് വീൽസ് ആണ് വരുന്നത്.
ആ, അലോയ് വീൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നും ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ യൂസ്ഡ് കാറില്ലേ, ചെറിയ ചെറിയ ക്ലെയിംസ് കാര്യങ്ങളല്ലാണ്ട് ആപ്രോൺ കട്ട് അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യൂല.
മാക്സിമം ലോൺ കൊടുത്തൂടെ? ആ, അത്രേ ഉണ്ടാവുള്ളൂ. അല്ല, അതൊന്നും പിന്നെ നമ്മൾ ചെയ്യൂല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ എല്ലാവർക്കും അറിയാം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതെ, ആ അതെ അതെ അതെ. പിന്നത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ വർക്കുകൾ ഒരിക്കലും വണ്ടീനെ ബാധിക്കുന്നതല്ല.
ഇല്ല, വണ്ടിക്ക് വണ്ടീനെ ബാധിക്കുന്ന വർക്കുകളെ.
ആ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ബമ്പർ മാറുക എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വണ്ടിയിൽ ഇരുപത്, അതായത് ഇരുപതിൽ ബമ്പർ മാറിയ പുതിയ സാധനമല്ലേ വെക്കുന്നേ അല്ലേ?
ആ പിന്നെ ബമ്പർ ടു ബമ്പറാവും, പിന്നെ ആ ഇഷ്യൂസ് വരുന്നില്ല.
ആ വരുന്നില്ല.
എല്ലാവരും കസ്റ്റമേഴ്സ് മാറ്റാനേ നോക്കും, പെയിന്റ് അടിക്കുന്നതിനെക്കാട്ട് കൂടുതൽ മാറ്റാനേ നോക്കും.
ആ അതെ അതെ, മാറ്റാനേ നോക്കൂടാ. ഓക്കെ, പിന്നെ എന്താ ഇതിന് നമുക്ക് പ്രൈസ് എത്രയാ?
ഇത് നെറ്റ് റേറ്റ് ആയിട്ട് എയ്റ്റ് ലാക്സ്,
ആ എട്ട് ലക്ഷം രൂപ. അതും രണ്ടായിരത്തി പത്തൊൻപത് വെറും ലോ കിലോമീറ്ററുടെ സൺറൂഫ് ഉള്ള വണ്ടി അല്ലേ?
low kilometre sunroof ഉള്ളതാണ്.
അത്യാവശ്യം നല്ല ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ആർക്കെങ്കിലും എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ പെട്രോളാണ്, കംപ്ലൈൻസ് ഒന്നും തന്നെ ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അർജുൻ ബ്രോ, അപ്പം എന്നാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ നല്ലൊരു ടിയാഗോ അല്ലേ?
ടിയാഗോ ടിയാഗോ രണ്ടായിരത്തി ഇരുപത്.
ടിയാഗോ ഏതാ മോഡല്?
ഇത് മാനുവൽ ആട്ടോ, നേരത്തെ ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ ആണ് വരുന്നത്.
ഇരുപതാണ്. മാനുവലാ? ആ അതെ, നമ്മൾ രണ്ട് വണ്ടി കാണിച്ചു അല്ലേ?
ആ രണ്ട് വണ്ടിയാണ് മാനുവലും.
ആ ഒരു ഓട്ടോമാറ്റിക് കാണിച്ചു, ഒരു മാനുവലും കാണിച്ചു. ഇത് കിലോമീറ്റർക്ക് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തി മൂന്ന് സംതിങ് ഓടിയിട്ട്.
അമ്പത്തി മൂന്ന് സംതിങ്.
ആ ആ certified full ഓപ്ഷൻ, full option ആണ്.
ഇതും എക്സെറ്റ് പ്ലസ് തന്നെയല്ലേ? അല്ല എങ്ങനെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇതും നമ്മൾ ഫസ്റ്റ് നിങ്ങളെ കാണിച്ചെന്ന ആ വണ്ടി പോലെ തന്നെയാണ് ട്ടോ. എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. ലേശം പൊടിയൊക്കെ അവിടെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഇന്റീരിയർ ക്ലീൻ ഒക്കെ ചെയ്ത് അടിപൊളിയാവും അല്ലേ?
ഓ ഇന്റീരിയർ ഒക്കെ ഉണ്ടാവും അതിന്.
അതൊക്കെ മാക്സിമം നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കൂലേ?
ആ അതന്നെ. പിന്നെ വർത്തിന്റെ ഒരു ഇന്റീരിയർ പോളിസി കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ഒക്കെ വരും അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം നല്ല അടിപൊളിയായിട്ടും ചെയ്ത് തരും.
നമുക്ക് ഒരു ന്യൂ കാർ എങ്ങനെയാ അതിൻ്റെ ഒരു ഇതായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കും.
ആ ഇറക്കി കൊടുക്കാം അല്ലേ? അതന്നെ ഒരു സ്ക്രാച്ചസോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും എവിടെയില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
അമ്പത്തി മൂന്ന് സംതിങ്.
അമ്പത്തി മൂന്ന് സംതിങ്. ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മേജർ ഒരു പ്ര- പ്രശ്നമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, മേജറായിട്ടൊന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല.
ഒന്നുമില്ല. ആ ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതിന് നമുക്ക് അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് മാനുവൽ ഇരുപത് വണ്ടി അല്ലേ?
ഇരുപത് വണ്ടി.
ഓക്കെ, അതും പെട്രോളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടും. വൺ പോയിന്റ് ടു ലിറ്ററിൽ സ്വിഫ്റ്റൊക്കെ എടുത്ത് ഉപയോഗിച്ച പോലെ ഉപയോഗിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന വണ്ടി. ഇപ്പം കമ്പാരിറ്റീവ്ലി ആ ഫീച്ചേഴ്സും കൂടും.
അതിൻ്റെ ഫീച്ചേഴ്സ് കൂടും, അതിലും ഫീച്ചേഴ്സ് കൂടും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഫോർ സ്റ്റാർ റേറ്റിംഗ് ഇല്ലേ, ഒരിടിക്കൊന്നും ആ ഒരിടിക്കൊന്നും ഒന്നും ആവൂല.
ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ്, സേഫ്റ്റി ആണ്. ഇപ്പം എല്ലാവരും സേഫ്റ്റിയിലേക്ക് മാറിയല്ലോ.
അതാണ് ടാറ്റയുടെ കരുത്തിട്ട്. അപ്പം എന്തായാലും നോക്കിക്കോളൂ. അപ്പം എന്തായാലും അർജുൻ, നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്തു അല്ലേ? കാരണം ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ സ്ഥലപരിമിതി, അതേപോലെ തന്നെ ഈ ഒരു സമയം, കാലാവസ്ഥ അല്ലേ, നമുക്ക് കണ്ടിന്യൂസ്ലി പറഞ്ഞു പോകാൻ പറ്റുന്നില്ല.
ടൈം, കാലാവസ്ഥ.
പല വണ്ടികളും അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ പിന്നെ കാറ്റലോഗ് കാര്യങ്ങളുണ്ട്, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ, ചെയ്ത് കൊടുക്കാം. അർജുൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്ത് ആവശ്യത്തിനും, അതായത് ഇവിടുന്ന് ഒരു വണ്ടി എടുക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ എന്തിനും വിളിക്കാം. എല്ലാ സമയത്തും സജീവമാണ് അല്ലേ?
പിന്നെ അവൈലബിൾ ആണ് എല്ലാ ടൈമും.
അതെ, എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഓൾമോസ്റ്റ് മഴ വരുന്നുണ്ട്, ഇരുടായി തുടങ്ങി.
അടുത്ത.
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.